Hello and welcome back to my next video. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ചാനലിൽ ഞാനൊരു ഓർഗനൈസിങ് വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഇപ്പോഴത്തെ വാർഡ്രോബിൻ്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഒരു ഡ്രസ്സ് എവിടേക്ക് പോകുമ്പോൾ എടുത്താലും എവിടെ വെച്ചേക്കണേന്ന് മനസ്സിലാവാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. ഒരു ഡ്രസ്സിൻ്റെ പാൻറ്റ് കിട്ടിയാൽ ടോപ്പ് കിട്ടില്ല, അല്ലെങ്കിൽ ഷോൾ കിട്ടില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് കണ്ടോ. ആകെ പാടെ കുത്തി മറിഞ്ഞ് ആകെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്നാണ് ഇന്ന് വിചാരിക്കുന്നത്. എന്തായാലും ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് ഇത് ഫുൾ ഈ അലമാരി അതുപോലെ തന്നെ ഈ ഒരു വാർഡ്രോബും കൂടി ഉണ്ട്. അത് രണ്ടും കൂടെ പറ്റില്ല എന്ന് എനിക്കറിയാം. ഇതും കൂടെ തുറന്നാൽ പിന്നെ ഇതിൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടാൽ ഭീകരമാണ് ഗൈസ്, ഞെട്ടിപ്പോവും. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തന്നെ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എന്തായാലും ഒന്ന് ഒതുക്കി അടുക്കി പെറുക്കി വെക്കാമെന്ന്. അപ്പോൾ ഈ മൂന്ന് കള്ളികളും ഇന്നത്തോടെ ഒതുക്കി പെറുക്കി വെക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 ദിവസമായിട്ട് ചെയ്യാം. അപ്പോൾ പാർട്ട് 1 പാർട്ട് 2 വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തുറന്ന ആ ഷെൽഫ് ഓർഗനൈസ് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വാർഡ്രോബ് ഇതുപോലെ തന്നെ മെസ്സായിട്ട് ആകെ കൂടി കുത്തി മറിഞ്ഞ് കിടക്കുന്നവർക്കൊക്കെ ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരു പുതിയൊരു മോട്ടിവേഷണൽ ഗോൾ എഴുതി വെച്ചതാണ്. ഇപ്പോൾ റീസെൻ്റ്ലി ഞാൻ യൂട്യൂബിലൊക്കെ നോക്കുന്ന സമയത്ത് കണ്ടതാണ്, നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ട് നമ്മളുടെ ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നതൊക്കെ സംഭവങ്ങൾ. അങ്ങനെ ഞാൻ എഴുതി വെച്ചതാണ്, എൻ്റെ ഒരു ആഗ്രഹം നടന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അതിനെപ്പറ്റി ഞാൻ വീഡിയോ വേറൊരു ദിവസം ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. നമ്മുടെ ലോ ഓഫ് അട്രാക്ഷനെ പറ്റിയിട്ട് വളരെ യൂസ്ഫുള്ളാണെന്ന് എനിക്ക് എൻ്റെ അനുഭവത്തിൽ നിന്ന് വ്യക്തമായതാണ്. അങ്ങനെയാണ് എൻ്റെ ഒരു ഈ ആഗ്രഹം ഞാൻ ടിക്കറ്റ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് നമ്മുടെ തുണികൾ ഇങ്ങനെ ഒതുക്കി പെറുക്കി വെക്കാനുണ്ട് ഇന്നത്തേക്ക്. ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് കഴിയും തോന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞാൻ നമുക്ക് നമ്മുടെ വാർഡ്രോബ് എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് നോക്കുന്ന സമയത്ത് പെട്ടെന്ന് കണ്ടെത്താനും അങ്ങനെയൊക്കെ ഒരു നല്ലൊരു ചിട്ടയോടുകൂടിയൊക്കെ എങ്ങനെ ഓർഗനൈസ് ചെയ്യാം, അതിനു വേണ്ടി നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരുപാട് ഓർഗനൈസേഴ്സ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഓർഗനൈസേഴ്സ് ഉണ്ട്. അതും അതുപോലെ തന്നെ എൻ്റെ കയ്യിലില്ലാത്തതുമായിട്ടുള്ള കുറച്ച് ഓർഗനൈസറിൻ്റെ റിവ്യൂ ഞാനിന്ന് പറയാമെന്നാണ് വിചാരിക്കുന്നത്. അതായത് ഒരുപാട് വീഡിയോസിലും ഞാൻ കണ്ടതും അതുപോലെ നമുക്ക് ഞാൻ യൂസ് ചെയ്തിട്ട് നല്ലതെന്ന് തോന്നിയിട്ടുള്ള കുറച്ച് ഓർഗനൈസറിൻ്റെ വീഡിയോ റിവ്യൂ ഞാൻ പറയാം. റിവ്യൂ എന്ന് വെച്ചാൽ നമുക്ക് നല്ലതാണ്, നമുക്കത് വാങ്ങി കഴിഞ്ഞാൽ നമുക്ക് യൂസ്ഫുൾ ആവും, നമുക്ക് ടൈം കൺസ്യൂം ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് ഡ്രസ്സ് തിരയുന്ന സമയത്ത് ഇപ്പോൾ ഏതിലാണോ വെച്ചേക്കുന്നത് അതൊക്കെ മനസ്സിലാവാൻ പറ്റും. അതുപോലെ തന്നെ ഒതുക്കി പെറുക്കാനും എല്ലാത്തിനും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ഓർഗനൈസേഴ്സ് നമുക്ക് മാർക്കറ്റിൽ അതുപോലെ തന്നെ ഓൺലൈൻ വെബ്സൈറ്റിലൊക്കെ അവൈലബിൾ ആണ്. നമുക്ക് ഞാൻ കിട്ടുന്നതിൻ്റെയൊക്കെ ലിങ്ക്, എനിക്കറിയുന്നതിൻ്റെ ഞാൻ യൂസ് ചെയ്തതിൻ്റെയൊക്കെ ലിങ്ക് താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഡ്രസ്സസൊക്കെ ഒന്ന് പെറുക്കി എടുത്ത് വെക്കാം. അതിനു മുന്നേ നിങ്ങൾ എന്നെയും എൻ്റെ ചാനലിനെയും ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുള്ളായിട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.
എൻ്റെ കയ്യിൽ ഒരുപാട് ഓർഗനൈസേഴ്സൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. എന്നാലും ഉള്ള ഓർഗനൈസേഴ്സ് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ നല്ലതെന്ന് തോന്നുന്ന കുറച്ച് ഓർഗനൈസേഴ്സും കൂടെ ഞാൻ ഇവിടെ സ്ക്രീൻഷോട്ടോ ഫോട്ടോ അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇത്ര ഓർഗനൈസേഴ്സ് ഉണ്ടായിട്ടും എൻ്റെ ഷെൽഫ് ഇങ്ങനെ ഇരിക്കുന്നതിൻ്റെ കാരണം എനിക്ക് ഒട്ടും തന്നെ ടൈം ഇപ്പോൾ കിട്ടാത്ത കാരണമാണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിൻ്റെ വീഡിയോ എടുക്കൽ, എഡിറ്റിങ്, അപ്ലോഡിങ്, പിന്നെ പിള്ളേരെ സ്കൂളിൽ വിടണം, അവരെ പഠിപ്പിക്കണം, വീട്ടിലെ കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് ഒട്ടും തന്നെ ടൈം കിട്ടാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെയെങ്കിലും എൻ്റെ ഷെൽഫ് ഇരിക്കുന്നത്. പണ്ടത്തെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾ എന്ത് പറയുമെന്ന് എനിക്കറിയില്ല. അതേപോലെ ആയിരുന്നേ പണ്ടെങ്ങനെയായിരുന്നു വെച്ചാൽ ഇതിപ്പോൾ ഒരു കുറച്ച് എടുക്കാത്ത ഡ്രസ്സെങ്കിലും ഒതുങ്ങി ആ ഒരു ബാസ്ക്കറ്റിലൊക്കെ ഇരിക്കുന്നുണ്ട്. ഇങ്ങനെ ഒതുക്കുന്ന സമയത്ത് കണ്ടു കിട്ടിയതാണ് കേട്ടോ. ഞാനിങ്ങനെ വാങ്ങുന്ന സാധനങ്ങൾ എടുത്ത് വെച്ചിട്ട് പിന്നെ അതിൻ്റെ പിന്നാലെ പോവാറില്ല. അത് തപ്പിത്തരയാൻ നമുക്ക് സമയം കിട്ടാറില്ലല്ലോ. പിന്നെ ഇങ്ങനെ ഓരോ ഒതുക്കലിൻ്റെ സമയത്താണ് ഇങ്ങനെ കിട്ടുന്നത്. ഇത് നമ്മുടെ മീഷോന്ന് വാങ്ങിച്ച ഒരെണ്ണത്തിൻ്റെ സെറ്റായിരുന്നു. അതിൻ്റെ ഒരു സിംഗിളായിട്ടുള്ളത് കൊണ്ട് ഇത് നമ്മൾ ഇച്ചിരി വലുതാണ്. അപ്പോൾ ഞാനത് ഉപയോഗിക്കാണ്ട് വെച്ചതായിരുന്നു. ഇപ്പോൾ തുണികളൊക്കെ പറക്കിയെടുത്ത് വെച്ചിട്ട് നമ്മുടെ ഷെൽഫ് ഇപ്പോൾ ക്ലീനായിട്ട് ഫ്രീ ആയിട്ട് ഇത്തിരി നേരം എയർ ശ്വസിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ തുറന്നിട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ഒരു വാർഡ്രോബ് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ ഒതുക്കുന്ന സമയത്ത് എല്ലാം കൂടെ വലിച്ചു വാരിടാണ്ട് ഏതെങ്കിലും ഒരു ഷെൽഫ് എൻ്റെ ഒരു കള്ളി, ഒരു റാക്ക് ആദ്യം എടുക്കുക. അപ്പോൾ അത് മടക്കിയതിന് ശേഷം പിന്നെ മറ്റേ കള്ളി തുറക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റില്ല കേട്ടോ. ഒരു ദിവസത്തെ കൊണ്ട് എന്നെ കൊണ്ട് പറ്റാറില്ല. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് എന്താണെന്ന് വെച്ചാൽ പൊടി തട്ടിയെടുക്കുന്നുണ്ട്. പൊടി തട്ടിയതിന് ശേഷം ഒതുക്കാമെന്ന് വിചാരിക്കുന്നത്. അത് അപ്പോൾ നമുക്ക് നേരിട്ട് ഇങ്ങനെ മടക്കിയെടുത്ത് വെക്കാമല്ലോ. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ ഒക്കെ കുറച്ച് ലൂസായിട്ടിരിക്കുന്നത് കണ്ടു കേട്ടോ. ഇത് നമ്മുടെ ഗോദ്രേജിൻ്റെ അലമാരിയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് റാക്കിൻ്റെ സൈസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ സ്ക്രൂവും കാര്യങ്ങളൊക്കെ കുറച്ച് ലൂസായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ശരിയാക്കി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ അങ്ങോട്ട് തുടച്ചെടുത്തു. ഞാനിങ്ങനെ വെള്ളം തൊട്ടൊന്നും അങ്ങനെ തുടയ്ക്കാറില്ല കേട്ടോ. വെറുതെ ജസ്റ്റ് അധികം അങ്ങനെ പൊടിയും കാര്യങ്ങളൊന്നും ഉള്ളിൽ കയറില്ലല്ലോ. ജസ്റ്റ് ഒന്ന് കോട്ടൻ്റെ ഒരു ടവൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നതാണ്. എന്തെങ്കിലും പൊടി ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വെച്ചിട്ട്. ഇത് നമ്മൾ ഇസയുടെ പഠിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ പുതിയ ടൈം ടേബിൾ, അവൾ അതനുസരിച്ചൊന്നും പഠിക്കണമെന്നില്ല, വെറുതെ എഴുതി ഒട്ടിച്ചെന്ന് മാത്രം. അപ്പോൾ ഞാനതൊന്ന് വലിച്ചു പറിച്ച് കളഞ്ഞു. എന്തായാലും അത് നോക്കുന്നതും കൂടിയില്ലേ, പിന്നെ എന്തിനാ ഒട്ടിച്ച് വെക്കുന്നത്. അപ്പം എല്ലാം നന്നായിട്ട് പൊടി തട്ടി വെക്കുന്നുണ്ട്. ശബ്ദത്തിന് കുറച്ച് ഇങ്ങനെ ഒരു കിച്ച് കിച്ചൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വോയിസ് അത്ര ക്ലിയർ ആവാണ്ട് തോന്നുന്നത് നിങ്ങൾക്ക്. അപ്പോൾ ഈ ഓർഗനൈസേഴ്സിൻ്റെയൊക്കെ ഒരു പ്രത്യേകത പറയുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തുണികൾ മടക്കി അതിലെടുത്ത് വെക്കാം. ഒരു ബോക്സ് മെസ്സായി കഴിഞ്ഞാൽ ആ ബോക്സ് മാത്രമായിട്ട് ഒതുക്കി പെറുക്കിയൊക്കെ വെക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്താ പറയുക, പിന്നെ ഒരുപാട് നമുക്ക് സ്ഥലം കുറേ ഉള്ള പോലെ തോന്നും. ഒരുപാട് തുണികൾ നമുക്ക് ഒതുക്കി പെറുക്കി വെക്കാൻ വേണ്ടി പറ്റും ചെറിയ സ്ഥലത്ത് കേട്ടോ, കുറച്ച് സ്ഥലത്ത്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു ഇപ്പോൾ ആരുടെ ഡ്രസ്സ് എത്ര ഷെൽഫിലൊക്കെ വെക്കണം അങ്ങനെയൊക്കെ. അപ്പോൾ അതായത് പെട്ടെന്ന് എടുക്കുമ്പോൾ കിട്ടണല്ലോ. അപ്പോൾ ഞാൻ പിള്ളേരുടെ ഡ്രസ്സുകൾ ഇവിടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഷെൽഫ് മാത്രം തുറന്നാൽ മതിയല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ഓർഗനൈസറാണ് ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ലിഡ് വരുന്ന വലിയ ഒരു ലാർജ് സൈസിലുള്ള ഒരു ഓർഗനൈസറാണിത് കേട്ടോ. organizer എന്ന് പറയാന്ന് വെച്ചാൽ ഒരു റാക്ക് പോലെ, ഒരു ബാസ്ക്കറ്റ് പോലെ കേട്ടോ. ഇതിനൊരു ലിഡ് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു മെയിൻ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ ഡ്രസ്സും സെപ്പറേറ്റ് ചെയ്ത് നമുക്ക് ഇതിൽ തന്നെ വെക്കാൻ വേണ്ടി പറ്റും. പിന്നെ ലിഡ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഷെൽഫ് ഇപ്പോൾ വലിയ ഷെൽഫാണ്, ചെറിയ ചെറിയ കമ്പാർട്ട്മെൻ്റ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഷെൽഫിൻ്റെ ഈ ലിഡിൻ്റെ മേലെ നെക്സ്റ്റ് ബാസ്ക്കറ്റ് കയറ്റി വെക്കാം. അപ്പോൾ ഓരോ ബാസ്ക്കറ്റുമേ നമുക്ക് പേര് എഴുതി, അല്ലെങ്കിൽ ഇതിലെന്താണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ടോപ്പാണെങ്കിൽ ടോപ്പ്, അല്ലെങ്കിൽ ഫ്രോക്കാണെങ്കിൽ ഫ്രോക്ക്, അങ്ങനെയൊക്കെ എഴുതി സ്റ്റിക്കർ ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാനും ഒക്കെത്തിനും പറ്റും. പിന്നെ നമുക്ക് നീളനെ വെക്കുകയാണെങ്കിൽ നീളനെയും വെക്കാം കേട്ടോ. അതായത് ഇങ്ങനെ ഡ്രസ്സുകൾ ഇങ്ങനെ വെച്ചിട്ട് ചെരിച്ച് വെക്കുകയാണെങ്കിൽ കണ്ടോ, ഇതേപോലെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നോക്കിയെടുക്കാനും എളുപ്പമുണ്ട്. ഒരുപാട് ഡ്രസ്സ് കൊള്ളും കേട്ടോ. ഒരുപാട് ഡ്രസ്സ് നമ്മളിപ്പോൾ ഒരു ചെറിയ സ്ഥലത്ത് ഒരു 4 ഡ്രസ്സ് കൊള്ളുകയാണെങ്കിൽ ഈ ഇങ്ങനെ വെക്കുമ്പോൾ ബാസ്ക്കറ്റിലാക്കി വെക്കുമ്പോൾ ഒരു 5-6 ഡ്രസ്സ് എക്സ്ട്രാ കൂടെ കൊള്ളും. അപ്പം എൻ്റെ കയ്യിൽ ഇതേപോലത്തെ ഒരു 8 ബാസ്ക്കറ്റ് ഉണ്ട് കേട്ടോ, ഇപ്പോൾ ഈ സൈസിൽ വരുന്ന. പിന്നെ അതുപോലെ ഇതിൻ്റെ ചെറിയ പീസസൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ സ്റ്റേഷനറി ഐറ്റംസ് അങ്ങനത്തെയൊക്കെ ഇടുന്നത്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു സാരി ബാഗാണ്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സാരി ബാഗ് നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത ഇങ്ങനെ സിബായിട്ട് സിംഗിൾ പീസ് സാരി വെക്കുന്നതാണ്. ഇതിനുള്ളിൽ നമുക്ക് അതിൻ്റെ ബ്ലൗസും അണ്ടർ സ്കേർട്ടൊക്കെ കൂടി വെക്കാൻ പറ്റും. പിന്നെ ഒരു കോട്ടൺ ലിനൻ പോലത്തെ ഒരു മെറ്റീരിയലാണ്, നല്ല ബ്രീത്തബിൾ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സാരിക്ക് ഇങ്ങനെ പൂപ്പലോ കാര്യങ്ങളൊന്നും വരില്ല. പിന്നെ ഒരു നെറ്റ് ഡീറ്റെയിലിംഗ് കൊടുത്തതാണ് കാരണം നമുക്കുള്ളിൽ ഏത് സാരിയാണ് അല്ലെങ്കിൽ ഏത് ഡ്രസ്സാണ് ഏത് കളറാണെന്നൊക്കെ പ്രത്യേകം പ്രത്യേകം ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. അതുകൊണ്ട് തന്നെ ഓരോന്നും തുറന്ന് നോക്കേണ്ട കാര്യം വരില്ല കേട്ടോ. അപ്പോൾ ഇതൊരു 6 എണ്ണത്തിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് ഞാൻ വാങ്ങിയത്. ആക്ച്വലി ഇത് ഞാൻ amazon ഇൽ ഇങ്ങനെ ഉണ്ടെന്ന് അറിയുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇൻസ്റ്റയിൽ കണ്ടപ്പം ഇൻസ്റ്റയിൽ നോക്കിയപ്പോൾ ഭയങ്കര റേറ്റ് കണ്ടു കേട്ടോ, ഒരു ഇൻസ്റ്റാ പേജിൽ നോക്കിയപ്പം. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് കണ്ടത്. ഇതിൽ ഇങ്ങനെ സിപ്പ് വരുന്നുണ്ട്, നല്ലതാണ്. അപ്പോൾ ഞാനിതിൻ്റെ ലിങ്കൊക്കെ കിട്ടുവാണെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ, എല്ലാത്തിൻ്റെയും ലിങ്ക് ഞാൻ കൊടുക്കാം. അപ്പോൾ നമുക്ക് സാരിക്ക് ചുളിവോ മടക്കോ ഒന്നും അങ്ങനെ വരുന്നില്ല കേട്ടോ. ഇത് നമ്മളെ കല്യാണത്തിൻ്റെ, അമ്മൂൻ്റെ കല്യാണത്തിൻ്റെ ഒക്കെ സാരികളാണ്. ഇത് ഞാൻ ഒരുപാട് നാളുകൾക്ക് മുന്നേ മടക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട് കണ്ടോ. അപ്പോൾ അത്രയും നല്ലതാണ്. അപ്പോൾ നിങ്ങൾ സാരികൾ ഒരുപാടുണ്ട് ഉപയോഗിക്കാത്തവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വാങ്ങി വെക്കുകയാണെങ്കിൽ നല്ലതാണ്, വല്ലപ്പോഴൊക്കെയല്ലേ ഉപയോഗിക്കണ്ടോ. നെക്സ്റ്റായിട്ട് വരുന്ന ഇങ്ങനത്തെ ഒരു ഓർഗനൈസറാണ്. ഇതിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇങ്ങനെ കള്ളികൾ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരെണ്ണത്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കങ്ങനെ വേറെ വേറെ സെപ്പറേറ്റ് കമ്പാർട്ട്മെൻറ്റായിട്ട് ഉള്ളത് കൊണ്ട് തന്നെ ഓരോ കള്ളികളിലും ഓരോ ഡ്രസ്സായിട്ട് വെക്കാം. ഇതിൻ്റെ ബാക്കിൽ ഇങ്ങനെ സിബ് വരുന്നുണ്ട്. അത് തുറന്നിട്ട് നമുക്ക് മടക്കി ഇപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു സ്പേസിൽ ഇത് ഒതുങ്ങിയിരുന്നോളും. ഇപ്പോൾ ഈ വലിയ ബാസ്ക്കറ്റൊക്കെ വെക്കണായിട്ട് സൈഡിലൊക്കെ ആയിട്ട് ഇങ്ങനെ ഒതുങ്ങി ഇരുന്നോളും കേട്ടോ. നമുക്ക് ജീൻസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇത്തിരി കട്ടിയുള്ളതൊക്കെ ഇതിൽ വെക്കാൻ നല്ലതാണ് കേട്ടോ. പിന്നെ ഞാൻ കാണിക്കുന്ന ഒരു ഓർഗനൈസറാണ്. ഇതാണ് ഏറ്റവും ഫസ്റ്റ് ടൈമിൽ ഞാൻ മേടിച്ചൊരു സാരി ബാഗ്. എനിക്ക് തോന്നുന്നു ഒരു 5-6 വർഷം മുന്നേ വാങ്ങിയിട്ടുള്ളൊരു സംഭവമാണ്. മുന്നേ ഇതായിരുന്നു. ഇതൊരു 4-5 എണ്ണത്തിൻ്റെ സെറ്റൊക്കെ ആയിട്ട് കിട്ടാം. അപ്പോൾ ഞാൻ ഡ്രസ്സുകളൊക്കെ ഇതിൽ തന്നെയായിരുന്നു ഓർഗനൈസ് ചെയ്ത് വെച്ചിരുന്നത്. പിന്നെ എനിക്ക് ഇതാകെ മെസ്സായിട്ട് തോന്നി. അതായത് ഇങ്ങനെ ഇത്തിരി സ്റ്റിഫല്ലല്ലോ ഒട്ടും, ഇങ്ങനെ തളങ്ങാടി കിടക്കുന്നതായതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നിയപ്പോൾ പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഞാൻ വാങ്ങിച്ചത്. പ്ലാസ്റ്റിക്കിൻ്റെയാണ് എനിക്കിപ്പോൾ ഉള്ളതിൽ വെച്ച് കറണ്ട് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളത്. നന്നായിട്ട് ഒതുങ്ങി ഇരിക്കും, നന്നായിട്ട് വൃത്തിക്ക് ഇരുന്നോളും. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാനിങ്ങനെ ഉപയോഗിക്കാത്ത നമ്മുടെ തോർത്ത്, ടവ്വൽ, ഈ മൈക്രോ ഫൈബർ ടവ്വൽ, ടർക്കി അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് വാങ്ങി വെക്കുന്നത് അല്ലെങ്കിൽ ഉപയോഗിക്കാണ്ട് മാറ്റി വെച്ചേക്കുന്നതൊക്കെ ഈ സാരി ബാഗിൽ വെക്കുകയാണെങ്കിൽ അത് നമുക്കവിടെ ഒതുങ്ങിയിരുന്നോളുമല്ലോ. നമ്മൾ പിന്നെ ആവശ്യം വരുന്ന സമയത്ത് ആ ബാഗ് തുറന്നിട്ട് അതിലാവശ്യമുള്ളത് എടുത്ത് അതിൽ തന്നെ വെച്ച് എടുത്ത് മടക്കി കയറ്റി വെച്ചാൽ മതി. ഒരുപാട് സാധനങ്ങൾ ഇങ്ങനെ ഷെൽഫിൽ വെക്കുമ്പോൾ ഇങ്ങനെ വെച്ചാൽ മറിഞ്ഞ് വീഴുമല്ലോ. ഇത് മറിഞ്ഞ് വീഴുന്നൊരു ബുദ്ധിമുട്ടില്ല. ആ ഒരു ബാഗിൽ തന്നെ അങ്ങനെ ഇരുന്നോളും. പിന്നെ ഇത് ഇത്തിരി സ്റ്റേബിൾ അല്ല കേട്ടോ, ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്ന ഒരു മെറ്റീരിയൽ പോലത്തെ ആയ കാരണേ. അതുകൊണ്ടാണ് ഞാൻ തുണികളിപ്പോൾ അതിൽ മാറ്റി ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഈ കമ്പാർട്ട്മെൻറ്റ് പോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ ഈ ബാസ്ക്കറ്റിലോട്ട് ആക്കിയത്. ഇതിപ്പോൾ നമ്മളെപ്പോഴും ഉപയോഗിക്കാത്തതായതുകൊണ്ട് ഞാൻ വാങ്ങിയതല്ലേ എന്ന് വെച്ചിട്ട് കളയാണ്ട് വെച്ചേക്കുന്നതാണ് കേട്ടോ. കാരണം കളയേണ്ട കാര്യമില്ല, അധികം ഉപയോഗം വരാത്ത സാധനങ്ങളൊക്കെ അതിലാക്കി വെക്കാം. അപ്പോൾ അത് അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് യൂസ്ഫുള്ളാണ്. എന്നാലും ക്വാളിറ്റി വൈസ് ആ റേറ്റൊക്കെ വെച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ അത്രയ്ക്ക് നമുക്ക് നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നെക്സ്റ്റ് ഉള്ളത് ഒറ്റ കമ്പാർട്ട്മെൻറ്റ് വരുന്ന ഇങ്ങനത്തെ സംഭവമാണ്. ഇതിന് രണ്ട് ഹാങ്ങിങ് ഒക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പൊട്ടിപ്പോയി. ഇതും ഒരു എനിക്ക് തോന്നുന്നു ഉള്ളിലൊരു കാർഡ്ബോർഡ് പോലത്തെ സംഭവമാണ്. അതിൻ്റെ മേലെ ഒരു തുണി വെച്ചിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ഓർഗനൈസേഴ്സ്. പിന്നെ എൻ്റെ കയ്യിൽ സോക്സൊക്കെ ഓർഗനൈസ് ചെയ്യുന്നുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ ക്ലിയർ ചെയ്തു കേട്ടോ. അപ്പോൾ ഇതുപോലെയായിരുന്നു നമ്മുടെ ഹാങ്ങിങ് organizer. ഇതിൽ നമുക്ക് സോക്സ്, നമ്മുടെ അണ്ടർ ഗാർമെൻറ്റ്സ്, അങ്ങനത്തെയുള്ള ചെറിയ ചെറിയ ടവൽസൊക്കെ വെക്കാനായിട്ട് സുഖമാണ്. പിന്നെ വരുന്നത് ഇതുപോലുള്ള ഓർഗനൈസേഴ്സാണ്. നമുക്ക് കബോർഡിൽ തന്നെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്സ് ഒന്നും ഇല്ലാത്തവർക്കൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടി പറ്റുന്നതാണ്. നെക്സ്റ്റ് ആയിട്ട് ഇങ്ങനെ ഓപ്പണായിട്ട് നമുക്ക് ഫ്ലോറിലൊക്കെ വെക്കുന്ന ഓർഗനൈസറാണ്. ഇതേപോലെ 3 2 ഒരു സിംഗിൾ പീസ് അങ്ങനത്തെ വരുന്ന സെറ്റായിട്ട് അല്ലെങ്കിൽ സിംഗിളായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. നമുക്ക് കുട്ടികളുടെ ടോയ്സ് അതുപോലെ ഇങ്ങനെ ബുക്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സംഭവമാണിത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ഓർഗനൈസേഴ്സൊക്കെ നമുക്ക് വീട്ടിൽ നമ്മുടെ ജോലികളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടൊക്കെ തോന്നുന്നുണ്ട് വീഡിയോ എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമുക്ക് മറ്റൊരു ദിവസം അടുത്തൊരു നല്ല ടോപ്പിക്കായിട്ട് വരുന്നതായിരിക്കും. Till then take care, bye.